റമദാനിൽ ഗാസയെ ആക്രമിക്കരുതെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആവശ്യം ഇസ്രയേൽ അംഗീകരിച്ചു. യാഥാർത്ഥ്യം എന്തെന്നാൽ പെട്ടെന്നുള്ള ഒരു ആക്രമണം ഗാസയിലെ ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ്. മുന്നറിയിപ്പൊന്നുമില്ലാതെയാണ് കഴിഞ്ഞ ദിവസം രാത്രി ഗാസയിൽ ഇസ്രയേൽ അവരുടെ വംശഹത്യ ആക്രമണം പ്രധാനമായിട്ടും നടത്തിയത്. സമാധാനത്തിനായി ഉണരാൻ കിടന്നവരിലേക്ക് യഥാർത്ഥത്തിൽ മരണമഴയാണ് ഇസ്രയേൽ കൊണ്ടുപോയി പെയ്യിച്ചത്. പട്ടിണി കൊണ്ട് തളർന്നുപോയ ഗാസ ജനതയുടെ മേൽ വീണ്ടും ഒരു മരണമഴ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പെയ്യിച്ചു. തെരുവുകളെല്ലാം ചോരക്കളങ്ങളായി മാറുകയായിരുന്നു ശരിക്കും. ആക്രമണത്തിൽ നാനൂറ്റി ഇരുപത് പേർ കൊല്ലപ്പെടുകയും അതുപോലെ അഞ്ഞൂറ്റി അറുപത്തിരണ്ട് പേർക്കോളം പരിക്കേറ്റതുമായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. വെടിനിർത്തലിനെ തുടർന്ന് തകർന്ന വീടുകളിലേക്കെല്ലാം പാലസ്തീനികളായ ജനങ്ങൾ മടങ്ങി വരികയായിരുന്നു. സെക്കൻഡുകൾക്കുള്ളിൽ രൂക്ഷമായ ബോംബ് വർഷത്തിൽ കുടുംബത്തിലെ അംഗങ്ങളെല്ലാം തന്നെ കൊല്ലപ്പെടുകയും ചെയ്തു. നിരവധി കുടുംബങ്ങളിലെ അംഗങ്ങളാണ് ഈ ആക്രമണത്തിൽ പ്രധാനമായിട്ടും ഇല്ലാതായത്. മൃതദേഹങ്ങളും പരിക്കേറ്റവരെയും പ്രധാനമായിട്ടും കൊണ്ടുപോയിരുന്നത് കുതിരവണ്ടികളിലായിരുന്നു. ഇവരെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത് വഴിയും വലിയ രീതിയിലുള്ള അപകടങ്ങളുണ്ടായി. കുതിരവണ്ടി അപകടത്തിൽപ്പെട്ടും നിരവധി പേർക്കാണ് പരിക്കേറ്റിരുന്നത്. ഗാസയിൽ എങ്ങും കാണാൻ കഴിയുന്ന ഒരു കാഴ്ച എന്നത് കുട്ടികളുമായി ആശുപത്രിയിലേക്ക് ഓടുന്ന അവരുടെ മാതാപിതാക്കളെയാണ്. പരിക്കേറ്റവരെല്ലാം കൊണ്ട് ആശുപത്രികൾ നിറഞ്ഞു കവിയുകയാണ്. അത്തരത്തിലൊരു സാഹചര്യമാണിപ്പോൾ ഗാസയിൽ നിലനിൽക്കുന്നത്. ഓരോ മിനിറ്റിലും പരിക്കേറ്റവരെ കൊണ്ട് ആശുപത്രി നിറയുകയാണ്. ഗാസ സിറ്റിയിലെ അൽഷിഫ ആശുപത്രി ഡയറക്ടറായിട്ടുള്ള മുഹമ്മദ് അബു സൽമയെ വെളിപ്പെടുത്തുന്നത് ആശുപത്രികൾ ഓരോ സെക്കൻഡും രോഗികളെ കൊണ്ട് നിറയുകയാണെന്നാണ്. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ശക്തമായ ബോംബാക്രമണങ്ങളിൽ നിരവധി പാലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല, ഇവരിലേറെയും പ്രധാനമായിട്ടും ഉൾപ്പെടുന്നത് കുട്ടികളും സ്ത്രീകളുമാണ്. അഞ്ഞൂറ്റി ഇരുപത്തി ആറോളം പേർക്ക് പരിക്കുമേറ്റു. ചൊവ്വാഴ്ച പുലർച്ചെ തെക്കൻ ഗാസ മുതൽ വടക്കൻ ഗാസ വരെയുള്ള വീടുകളിൽ അഭയാർത്ഥി കൂടാരങ്ങളിലുമായിരുന്നു ഇസ്രയേൽ അവരുടെ ബോംബാക്രമണം നടത്തിയിരുന്നത്. മാത്രമല്ല, കനത്ത ഷെല്ലാക്രമണം ഇവർ നടത്തുകയുണ്ടായി. രണ്ട് മാസം നീണ്ട വെടിനിർത്തൽ കരാർ അവസാനിപ്പിച്ച ഇസ്രയേൽ ഗാസയിൽ ആക്രമണം വ്യാപിപ്പിക്കുമെന്നും മുന്നറിയിപ്പാണ് നിലവിൽ നൽകിയിട്ടുള്ളത്. വടക്കൻ ഗാസയിലെ ബെയ്ത്ത് ഹനും അടക്കം വിവിധ പട്ടണങ്ങളിലെ ജനങ്ങളോട് ഒഴിയാൻ ഇവർ ആവശ്യപ്പെടുകയും ചെയ്തു. സൈന്യം വീണ്ടും ഗാസയിൽ തിരിച്ചെത്തിയേക്കുമെന്ന സൂചനയാണിപ്പോൾ നിലനിൽക്കുന്നത്. ജനുവരി പത്തൊമ്പതിന് വെടിനിർത്തൽ പ്രാബല്യത്തിലായതിനു ശേഷം ഇസ്രയേൽ നടത്തുന്ന ഏറ്റവും വലിയ ആക്രമണമാണിപ്പോൾ അവർ ഗാസയിൽ നടത്തിയിരിക്കുന്നത്.